ഒരു മഞ്ഞ കാർബൺ പേപ്പർ എടുക്കുക, അതുപോലെ ഒരു പേപ്പറും എടുക്കുക. എന്നിട്ട് കാർബൺ പേപ്പർ ഇതുപോലെ മടക്കിയിട്ടിട്ട് ആ പേപ്പറിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇത് എന്തെങ്കിലും ഒരു പേപ്പർ മതി, പത്രത്തിൻ്റെ പേപ്പറായാലും മതി. അതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ മടക്കണം. ഇതുപോലെ ഭംഗിയായിട്ട് മടക്കി വെച്ചതിന് ശേഷം കഴുത്തകലം ഇതുപോലെ അടയാളപ്പെടുത്തണം. ഇതിന് 2.75 ഇഞ്ചാണ് കഴുത്തകലം എടുക്കുന്നത്. ഇത് തയ്ക്കാൻ കിട്ടിയ ടോപ്പാണ്. ഇതിന് കഴുത്തിറക്കം 7 ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ ഇവിടെയും 2.75 തന്നെ അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ഒരു സ്ക്വയർ വരയ്ക്കണം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു ഷേപ്പ് ഇതിന് വരച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഈ രീതിയിലൊരു ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. അത് നല്ലപോലെ പതിച്ച് വരച്ചു കൊടുക്കണം. അപ്പുറത്ത് ഉള്ള പേപ്പറിൽ തെളിഞ്ഞു കിട്ടണം. അതിനാണ് ഇങ്ങനെ പതിച്ച് വരച്ചു കൊടുക്കുന്നത്. അത് ഇപ്പോൾ ഇതിൽ തെളിഞ്ഞിട്ടുണ്ട്. ഒന്നോടെ ഇത് ഭംഗിയായിട്ട് തെളിച്ച് വരച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീണ്ടും ഇങ്ങനെ തന്നെ മറിച്ചിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നടുക്ക് ഒരു കട്ടിട്ട് കൊടുക്കാം. ഒരു കഷ്ണം തുണിയെടുത്ത് അതിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ആ പീസ് മുറിച്ചെടുക്കണം. നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. ടോപ്പിൻ്റെ മുകളിൽ ആ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. ലൈനിങ് പീസിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ സൈഡ് അകത്തേക്ക് ഒരല്പം മടക്കി വെച്ച് മൂന്ന് വശവും നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് വശവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ടുസൂചിയെല്ലാം നമുക്ക് ഊരി മാറ്റിയിട്ട് അതിലേക്ക് നല്ല പീസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. ജോയിൻറ്റ് ചെയ്ത പീസിൻ്റെ വശത്തേക്ക് ചുരിദാർ ടോപ്പിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ പേപ്പർ അതേപടി എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. കറക്റ്റ് നടുഭാഗം നോക്കി വേണം ഇത് വച്ചു കൊടുക്കാനായിട്ട്. പിൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് മാറിപ്പോകാതിരിക്കും. ഈ നടുക്കൊന്ന് അടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉറച്ചവിടെ ഇരുന്നോളും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ മാറിപ്പോവുകയില്ല. അതിനുശേഷം നമ്മൾ ആ വരച്ച വരയിൽ കൂടി തന്നെ ഇത് അടിച്ചു കൊടുക്കാം. അങ്ങനെ അത് നമ്മൾ പൂർണ്ണമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അകത്തുള്ള വരുന്ന ഭാഗം നമ്മൾ മുറിച്ചു കൊടുക്കണം. അതിനുശേഷം അകത്ത് ഭാഗത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. പേപ്പർ ഇനി കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം മറിച്ചിട്ടെടുക്കാം. ഷേപ്പ് ഇങ്ങനെ അടിച്ചതുകൊണ്ട് സൈഡ് ശക്കലം പൊങ്ങി നിൽക്കുക, അകത്ത് ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന പോലെയുള്ളോളം അകത്തേക്ക് ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. വൃത്തിയായിട്ട് മറിച്ചിട്ടതിന് ശേഷം സൈഡിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകല്ലേ. സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. അതിനുശേഷം ഇതുപോലെ ഭംഗിയായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കഴുത്ത് കാണാമല്ലോ. വളരെ ഈസിയായിട്ട് വക്രമൊന്നും വയ്ക്കാതെ പേപ്പറിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഏറ്റവും നല്ലത് ഇങ്ങനെ വെച്ച് റൗണ്ട് കഴുത്ത് ചെയ്തെടുക്കാനാണ്.